ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ കുടുംബം ലോറി ഉടമ മനാഫിനെതിരെയും ഈശ്വർ മാൽപെക്കെതിരെയും ഗുരുതര ആരോപണവുമായാണ് രംഗത്ത് വന്നത്. അർജുന്റെ പേരിൽ മനാഫിന് നിരവധി ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട്. അർജുന്റെ ഫണ്ട് തങ്ങളെടുത്തു എന്ന വിധത്തിലാണ് പ്രചരണങ്ങൾ നടക്കുന്നത്. അർജുന് വേണ്ടി പിരിക്കുന്ന പണമെല്ലാം കിട്ടേണ്ട വേറെ അർഹരുണ്ട്, അത് അവർക്ക് കിട്ടട്ടെ. മാധ്യമശ്രദ്ധയ്ക്ക് വേണ്ടി പണം തന്ന് അത് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്യുന്നവരുമുണ്ട്. 2000 രൂപ തന്ന് സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്ത സംഭവങ്ങളുണ്ട് എന്നും അർജുന്റെ കുടുംബം എടുത്തു പറയുന്നു. കൂടാതെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയെ മാനസികമായി തളർത്തുന്ന വാക്കുകൾ പോലും Manaf പറഞ്ഞു എന്നും പറയുന്നു. അർജുന്റെ മകനെ തന്റെ നാലാമത്തെ കുട്ടിയായി വളർത്തുന്നതടക്കമുള്ള അസംബന്ധങ്ങൾ Manaf മാധ്യമങ്ങൾക്ക് മുമ്പിൽ പുലമ്പുന്നുണ്ടായിരുന്നു എന്നാണ് അർജുന്റെ കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് ഉടൻ തന്നെ മറുപടിയുമായി മനാഫും എത്തിയിരുന്നു. എത്ര ക്രൂശിച്ചാലും താൻ ചെയ്തതെല്ലാം നിലനിൽക്കുമെന്നും Manaf പറയുന്നു. തെറ്റു ചെയ്തെങ്കിൽ കല്ലെറിഞ്ഞു കൊന്നോട്ടെ, തന്റെ യൂട്യൂബ് ചാനലിൽ താൻ ഇഷ്ടമുള്ളത് ഇനി ഇടുമെന്നും Manaf കൂട്ടിച്ചേർത്തു. കൂടാതെ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും Manaf വ്യക്തമായി പറയുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റെന്നും Manaf ചോദിക്കുന്നു. കൂടാതെ എന്നെ ആ കുടുംബം ഇനി എന്തൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചാലും ഞാൻ ആ കുടുംബത്തിന് ഒപ്പം തന്നെ നിൽക്കുമെന്നാണ് Manaf പറയുന്നത്. എന്നാൽ തങ്ങൾക്ക് ആരുടെ സിമ്പതിയും സഹതാപവും വേണ്ട എന്നാണ് അർജുന്റെ കുടുംബം വ്യക്തമാക്കുന്നത്. അതേസമയം ലോറിയുടമ മനാഫിനെതിരെയും ഈശ്വർ മാൽപെക്കെതിരെയും ഇപ്പോൾ Karnataka പോലീസ് കേസെടുത്തിട്ടുണ്ട്. മനാഫിന്റെയും മാൽപെയുടെയും ഇടപെടൽ മൂലം ആദ്യത്തെ 2 ദിവസം നഷ്ടമായി എന്നാണ് ഇവർ ആരോപിക്കുന്നത്. മനാഫിന്റെ ഇടപെടൽ ഉചിതമായ രീതിയിലല്ലായിരുന്നുവെന്നും കാർവാർ MLA A Satish Krishna സെയിലും പ്രതികരിച്ചു. കൂടാതെ Manaf കുടുംബത്തിന്റെ വൈകാരികത ചൂഷണം ചെയ്തുവെന്ന് അർജുന്റെ കുടുംബം ആരോപിച്ചതിന് പിന്നാലെയാണ് കേസെടുത്ത കാര്യം ഉത്തര കന്നഡ SP വെളിപ്പെടുത്തിയത്. ഈ വാർത്തകളെല്ലാം മാൽപെയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ മാൽപെ പറയുന്നത് ഇങ്ങനെ: അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം തന്നെ വേദനിപ്പിച്ചുവെന്നും ഞങ്ങൾ തിരച്ചിൽ നടത്തിയത് കൊണ്ടാണ് അർജുന്റെ ലോറി കണ്ടുകിട്ടിയതുമെന്നും മാൽപെ കൂട്ടിച്ചേർത്തു. മാൽപെയും മനാഫും നാടകം കളിച്ചുവെന്നാണ് അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം. കമന്റിലൂടെ പ്രേക്ഷകർക്കും അഭിപ്രായം രേഖപ്പെടുത്താം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.